കളിച്ചിരിയും പെണ്ണിന് ദോഷം ചൊന്നൊരു നാൾ, മൂടിക്കെട്ടി നടന്നാൽ പെണ്ണതമുള്ളവരന്നൊരു നാൾ. അക്ഷരവും കളിച്ചിരിയും പെണ്ണിന് ദോഷം ചൊന്നൊരു നാൾ, മൂടിക്കെട്ടി നടന്നാൽ പെണ്ണതമുള്ളവരന്നൊരു നാൾ. ഇബിലീസിന്റെ ചൂരലൊടിച്ചൊരു കുഞ്ഞിപ്പാത്തുമ്മ, സുൽത്താൻ അബ്ദുൾ ഖാദർ വക്കം മൗലവിയും ബഹജോർ. ഇബിലീസിന്റെ ചൂരലൊടിച്ചൊരു കുഞ്ഞിപ്പാത്തുമ്മ, സുൽത്താൻ അബ്ദുൾ ഖാദർ വക്കം മൗലവിയും ബഹുജോർ.
നിനക്ക് ശേത്താന്റെ ഭാഷ പറയുന്ന നിസാർ അഹമ്മദിനെ തന്നെ കെട്ടണ അല്ലടി.
ബാപ്പാ, ഞമ്മക്ക് പഠിക്കണം. പിഞ്ഞാണെഴുത്തും മന്ത്രാസും ഈ കറുത്ത മൂടിക്കെട്ടും വേണ്ടെന്ന് പറ ബാപ്പാ.
വായിക്കരുത്, പഠിക്കരുത്, പുറത്തിറങ്ങരുത്.
ആ പഠിക്കും.
ഇംഗ്ലീഷ് പഠിച്ച നിസാർ അഹമ്മദിനെ പ്രണയിച്ച കുഞ്ഞുപ്പാത്തുമ്മാന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ മന്ത്രവാദം, ചൂരൽ പ്രയോഗം.
പെണ്ണു പഠിക്കരുതെന്നും പുറത്തിറങ്ങരുതെന്നും കൽപ്പിച്ച പൗരോഹിത്യത്തോട് പഠിക്കുമെന്നുറക്കെ പറഞ്ഞു ചൂരൽ പൊട്ടിച്ചെറിഞ്ഞ മുസ്ലിം യുവതി പഠിച്ചു. എല്ലാ സ്ത്രീകളും ഇന്ന് പഠിക്കുന്നു.
ഇങ്ങനെയൊക്കെ അവിടെ നടന്നീനുലേ.
ഇനിയും നടക്കാനുണ്ടേ.
എടി, ഒന്ന് വേഗം നോക്ക്.
എന്ത്?
ഈ നാടകം എനിക്ക് തൊഴിലുറപ്പിന് പോണം.
തീർത്തിട്ടെന്താ? വെറുതെ ഇരിക്കാനല്ലേ, ഇവിടെ ഇരുന്നോ.
ആര് പറഞ്ഞു നിങ്ങളോടിത്?
ഇന്നലെ ചാനലിലെ 8 മണിന്റെ കോമഡി ഷോ കണ്ടില്ല? പൊളിയായിരുന്നു കേട്ടോ.
അത് ശരി. മാഡം എപ്പോഴെങ്കിലും ആ തൂമ്പയെടുത്തൊന്ന് കിളച്ചു നോക്കിയിട്ടുണ്ടോ?
ഏയ്, മണ്ണും വേർപ്പുമെല്ലാം കൂടി എനിക്ക് വയ്യ.
ഒന്ന് തടിയിളക്കി പണിഞ്ഞു നോക്കണം, കിതയ്ക്കും വിയർക്കും.
ശ്രമിക്കാം.
നിങ്ങളറിയണം, സ്ത്രീ തൂമ്പയെടുത്തപ്പോൾ കായികാധ്വാനത്തിന് മാന്യത വന്നു. ഒപ്പം കൃഷി നിർത്തി വിഷം വാങ്ങിത്തിന്ന നമ്മൾ, കാർഷിക സംസ്കാരം അറ്റുപോയവർ, മണ്ണ് തൊടാത്ത മനുഷ്യർ, അവിടെ നമ്മൾ ഒരു മാറ്റത്തിന് സമൂഹത്തിനൊരു പ്രചോദനമാകട്ടെ.
ധാരാളം വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുന്നത്, നല്ല വസ്ത്രം ധരിക്കുന്നത് ഇതുകൊണ്ടാണ്. ഒരുപക്ഷെ സ്റ്റേജിൽ കളിയാക്കുന്നവന്റെ വീടുകളിൽ പോലും തൊഴിലുറപ്പ് പണം വിശപ്പ് മാറ്റുന്നു.
ഇതുമൊരു കടുത്ത പോരാട്ടം. തെറ്റായ മനോഭാവങ്ങൾക്കെതിരെയുള്ള, സ്ത്രീവിരുദ്ധതയ്ക്കെതിരെയുള്ള പോരാട്ടം.
കേരള ചരിത്രത്തിന്റെ നാൾവഴികളിൽ നാം പോരാടി നേടിയതാണ്.
മാറുമറച്ചു നടക്കാൻ, മുടികെട്ടി സഞ്ചരിക്കാൻ, തോട്ടങ്ങളിൽ നിന്ന് വിറകെടുക്കാൻ, ആഭരണം ധരിക്കാൻ
കല്ലുമാല സമരത്തിൽ അണിനിരന്നവർ.
അറിയുമോ നിങ്ങൾ നങ്ങേലിയെ?
മാറുമറയ്ക്കാൻ അവകാശമില്ലാതിരുന്ന നാളിൽ മാറുമറച്ചവൾ.
അതിനു ശിക്ഷിച്ചവർക്കു നേരെ മുലയറുത്തെറിഞ്ഞ് രക്തസാക്ഷിത്വം വരിച്ചവൾ അവൾ നങ്ങേലി. ജ്വലിക്കുന്ന ചരിത്ര വെളിച്ചം.
സമരങ്ങൾ മുന്നേറി പുതിയൊരു ഐക്യ കേരളം പിറന്നു. 1956.
1957 ഒന്നാം EMS മന്ത്രിസഭ
അധികാരത്തിലേറി മഹത്തായ രണ്ടു നിയമങ്ങൾ കൊണ്ടുവന്നു.
എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം ഇന്ത്യയിൽ ആദ്യമായി.
താമസിക്കുന്ന കൂരയിൽ നിന്ന് ആരെയും ഇറക്കിവിടരുത്.
സ്വന്തം കൂരയിൽ നിന്ന് പോയി എല്ലാ മനുഷ്യരും പള്ളിക്കൂടത്തിൽ പഠിച്ചു. ആൺകുട്ടിക്കൊപ്പം പെൺകുട്ടിയും പഠിച്ചു.
പലവിധ ജനതതി ഒരു മനസ്സായി, സംസ്കൃതി അനവധി ഒരു വിധമായി. പലവിധ ജനതതി ഒരു മനസ്സായി, സംസ്കൃതി അനവധി ഒരു വിധമായി. കാലമതേറെ സഹിച്ചതനീതി, പോരാട്ടത്തിൽ പൊരുത്തതു നീതി. പുതിയൊരു കേരളമുണരുകയായി, പണി ചെയ്യും പടയാളിക്കധികാരമായി. കിടപ്പാടം അവനായി വിദ്യയുമായി. പൂവിളിയുയരണ പൊന്നോണത്തിൽ, പാലൊളി നിറയണ ബലിപെരുന്നാളിൽ, സ്നേഹനിലാവിൻ ക്രിസ്മസ് രാവിൽ മാനവരൊന്നാണെന്നും പറഞ്ഞതന്ന് അനൈക്യത്തിൻ വേലികൾ നാം തിരിച്ചറിഞ്ഞേ. മാനവരൊന്നാണെന്നും പറഞ്ഞതന്ന് അനൈക്യത്തിൻ വേലികൾ നാം തിരിച്ചറിഞ്ഞേ.
പഠിച്ചു പഠിച്ച് കേരളത്തിൽ ഇന്ന് സ്ത്രീ പുരുഷനെ മറികടന്നു. തൊഴിലിടങ്ങളിൽ, കലാകായിക രംഗങ്ങളിൽ.
ഇനിയും ഒരുപാട് കാതം നടക്കാനുണ്ട്. സ്ത്രീയുടെ നേരെ കേരളീയ സമൂഹത്തിന്റെ മനോഭാവം മാറാനുണ്ട്.
ഏതു നേരവും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം,
അധികാരത്തിൽ തുല്യത കിട്ടാനുള്ള അവകാശം,
മയക്കുമരുന്നിലേക്കും അക്രമത്തിലേക്കും വഴുതി വീഴുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ മോചിപ്പിക്കാനുള്ള സംഘടിത ശ്രമം ഇവിടെ ഉണരട്ടെ.
നമ്മുടെ നാട് ഇനിയും പോരാടും. നാം അതിനു മുൻപേ നടക്കേണ്ടവർ.
നാടകത്തിൽ, സിനിമയിൽ, തെരുവുകളിൽ, കലാലയങ്ങളിൽ നമുക്കൊരുമിച്ച് നടക്കാം. നാട്ടുവഴികളിൽ സ്വതന്ത്ര മനുഷ്യരായി.
വിഭാഗീയതയുടെ മതിലുകൾ തകരുമ്പോൾ, അതിരുകളിൽ അടച്ചുകെട്ടിയ ചുമരുകൾ പൊളിഞ്ഞു വീഴുമ്പോൾ.
മനുഷ്യനൊന്നാണെന്ന ചിന്തയോടെ ജാതിമത ഗോത്ര വേർതിരിവുകൾക്കപ്പുറത്ത് നല്ല സമൂഹത്തിനായി സംഘബോധമുള്ളവരാകൂ. വരും തലമുറയും നല്ല നാടും നമ്മുടെ ലക്ഷ്യം.
ഉണരുക ചെറുകര മുശിരയുണർന്നു, ഉണരു കരുത്തു പകർന്നു പടർന്നു. ഉണരുക ചെറുകര മുശിരയുണർന്നു, ഉണരു കരുത്തു പകർന്നു പടർന്നു. ഉണരുക ഉണരുക ഉണരുണരേ, ഉണരുക ഉണരുക ഉണരുണരേ, ഉണരുണരേ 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 ഉണരുണരേ.